ഇവിടെ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്ക് പറ്റി കാലിലൊക്കെ കല്ലേറ് കൊണ്ട് രക്തമൊടിഞ്ഞ സമയത്ത് ഒന്ന് ഇരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയൊരു പള്ളി കാണുന്നുണ്ടോ? എല്ലാവരും ഇടത് ഭാഗത്ത് നോക്കട്ടെ, വലത് ഭാഗത്തുള്ളവർക്കൊന്ന് നീച്ചു നോക്കുക, പള്ളി കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. ഈ ഇടത് ഭാഗത്ത് മലന്റെ താഴ്വാരത്തുള്ള ഈ പഴയ രൂപത്തിൽ കണ്ടില്ലേ, മരവും കല്ലും വെച്ചുണ്ടാക്കിയ പള്ളി എല്ലാരും കണ്ടോ? ഇവിടെ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പരിക്ക് പറ്റിയപ്പോ ഇരുന്ന പള്ളി, മസ്ജിദുൽ ഖൂ എന്നാണ് ഇത് അറിയപ്പെടുക.
ആ കല്ലേതാ കല്ല്?
ഉം കല്ലിനങ്ങനെ പ്രത്യേകിച്ച് ചരിത്രമൊന്നുമില്ല, അത് മലന്റെ മലന്റെ സ്വാഭാവിക കല്ല്.
പറയുന്ന എല്ലാവർക്കും വന്ന് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
അതായത് ഇപ്പൊ ഇവിടെ വന്നിട്ട് കുറെ ഉസ്താദ്മാർ ആ കല്ലിങ്ങനെ ഉരുട്ടിട്ടു എന്നും ജിബിയിൽ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ചരിത്രത്തിന്റെ അവലംബമില്ല.
കല്ലാണ് മുകളിൽ കാണുന്നത്, ആ രണ്ട് ചെറിയ കല്ല് കണ്ടില്ലാന്നാ പറയാന്.
അതെ,
കല്ല് മുകളിൽ ഏറ്റവും മുകളിൽ കാണില്ലേ വലിയൊരു കല്ല്, ചെറിയ കല്ല് വെച്ചത്.
ആ.
ആ കല്ലിനങ്ങനെ ചരിത്രമൊന്നുമില്ല.
ഈ പള്ളി ആട് പള്ളി.
ഞാൻ പറഞ്ഞത് ആരോട് പറയരുത്, ഞാൻ പറഞ്ഞ ചരിത്രം മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലാതെ പിന്നെ അത് വലിയ ചരിത്രമായി മാറും. അതായത് ആ കല്ലിങ്ങനെ വീഴാൻ പോയി എന്നും അവിടെ തായിഫുകാർ ഉരുട്ടിട്ടു എന്നും മലക്ക് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ചരിത്രത്തിന്റെ അവലംബമില്ല. അത് ആ കല്ല് കണ്ടാരോ ഉണ്ടാക്കിയ ചരിത്രമാണ്. അത് വീഴാൻ നിൽക്കണ കണ്ടോ, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ പള്ളിയാണ് മസ്ജിദുൽ ഖൂ എന്നാണ് അറിയപ്പെടുക. പിന്നീട് റസൂലുള്ളാഹി ഇവിടെ നിന്ന് കുറച്ച് വിശ്രമിച്ചതിന് ശേഷം കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുകയാണ്. അങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് നടന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ഇവിടുത്തെ ഒരു തോട്ടത്തിന്റെ ഉടമസ്ഥൻ രണ്ടുപേരായിരുന്നു, ഷെയ്ബ അതേപോലെ ഉത്ബ എന്നൊക്കെ പറയും. അപ്പൊ അവര് അവരുടെ അടിമയായിരുന്ന അദ്ദാസ് എന്ന് പറയുന്ന ഒരു അടിമ ബാലനുണ്ടായിരുന്നു. അപ്പൊ അവരോട് എന്ത് ചെയ്തു, ആ ഒരു മുന്തിരി കുറച്ച്, ആ ഒരു മുന്തിരി തോട്ടായിരുന്നു. അപ്പൊ അതിന്റെ അടുത്ത് കൂടെ റസൂലുള്ളാഹി പാസ് ചെയ്ത് പോകുന്ന കണ്ടപ്പോ എന്ത് ചെയ്തു, ആ മുന്തിരി കുറച്ച് കൊടുക്കാൻ പറയുകയും അങ്ങനെ അദ്ദാസ് വന്നിട്ട് എന്ത് ചെയ്തു, ആ മുന്തിരി കൊടുത്തു. അങ്ങനെ ആ മുന്തിരി റസൂലുള്ളാഹി ബിസ്മില്ലാഹിർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ കഴിച്ചു. അങ്ങനെ എന്ത് ചെയ്യാണ്, ആ ബിസ്മി കേട്ടപ്പോഴത്തെ ഇവിടെ നിന്ന് കേട്ടതാണല്ലോ എന്നുള്ള രീതിയിൽ അവർ ചർച്ച ചെയ്യുകയും അങ്ങനെ അദ്ദാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്ത ഒരു ചരിത്രമുണ്ട്. പിന്നെ നമ്മളെ ഈ വലത് ഭാഗത്ത് കാണുന്നത് ഇതാണ് തായിഫിലെ വളരെ പുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ്, മസ്ജിദുൽ മദ്ഹൂൻ എന്നാണ് ഈ പള്ളിന്റെ പേര്. നമ്മുടെ ഉവൈസിയുടെ ആ ഏ ജോ മസ്ജിദ് തും ദേഖാ ഉസ്നെ.
അവിടെ ബോർഡുണ്ടായിരുന്നു.
ഇത് പഴയ കാലത്തെ നിർമ്മിതിയാണ്. അങ്ങനെ പറയപ്പെട്ട ചരിത്രം ഒന്നും ഇതില്ല. തായിഫിലെ ഏറ്റവും പുരാതനമായ മിനാരൊക്കെ നോക്കിയാണ്, അതായത് കല്ലും പിന്നെ മരത്തിന്റെ ഒരു പ്രത്യേക നിർമ്മാണമാണ്. അപ്പൊ തായിഫിന്റെ ഒരു മുഖമുദ്രയായിട്ടാണ് ഇപ്പൊ നമ്മൾ ഏതുപോലെ ഹൈദരാബാദ് പറയുമ്പോൾ ചാർമിനാർ കാണിക്കണ മാതിരി തായിഫ് എന്ന് പറയുമ്പോ ഈ ഒരു പള്ളിന്റെ ഇതാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഇടത് ഭാഗത്തുള്ള അദ്ദാസ് റളിയല്ലാഹു അൻഹു മുന്തിരി കൊടുത്തിരുന്ന തോട്ടം എന്ന് പറയുന്നത് മുന്തിരിത്തോട്ടം. അതായത് റസൂലുള്ളാഹി അങ്ങനെ പരിക്ക് പറ്റിയിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഉടമസ്ഥർക്ക് ഒരു അലിവ് തോന്നുകയും കുറച്ച് മുന്തിരി റസൂലുള്ളാഹിക്ക് കൊണ്ടുകൊടുക്കാൻ പറയുകയും അങ്ങനെ അടിമയായിരുന്ന അവർ വന്ന് അവര് മുന്തിരി കൊടുത്തപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് റസൂലുള്ള കഴിച്ചു. അപ്പൊ അവർ ചോദിച്ചു, ആരാണ്, എന്താണ് നിങ്ങളിപ്പോ പറഞ്ഞത്? അപ്പൊ ഞങ്ങളുടെ അതിൽ ഞങ്ങളുടെ കിതാബിലും പഴയ അവരൊരു അതായത് പഴയ അപ്പൊ അവരുടെ ഞങ്ങളുടെ കിതാബിലുണ്ടല്ലോ ഇങ്ങനത്തെ സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ ചർച്ച ചെയ്തിട്ട് ആ അദ്ദാസ് എന്ന് പറയുന്ന അടിമ അവര് എന്ത് ഇസ്ലാം സ്വീകരിച്ചു എന്നാണ്. അപ്പൊ അവര് ആ തോട്ടാണ് ആ ഇടത് ഭാഗത്ത് കാണുന്നത്, മുന്തിരിത്തോട്ടായിരുന്നു. ഇപ്പോഴും അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ ആസാറുകളൊക്കെ ഈ ഒരു വഴിയിലായതുകൊണ്ട് തന്നെ ഇത് കൂടെ ആയിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പരിക്ക് പറ്റിയ നടന്നു പോയ വഴി എന്ന് പറയുന്നത്. വാദി അപ്പുറത്തുള്ളവർക്ക് അദ്ദാസ് മര്യാദ കണ്ടോട്ടെ. ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിട്ടോ. അപ്പൊ വലത് ഭാഗത്ത് വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒന്ന് റൗണ്ട് ചെയ്യാൻ പോകണം. അപ്പൊ ആ തോട്ടം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക ഇൻഷാ അള്ളാ. ഇപ്പൊ നമ്മുടെ വലത് ഭാഗത്ത് വരുന്നതാണ് കേട്ടോ തോട്ടം എന്ന് പറയുന്നത്. അദ്ദാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. തായിഫിന്റെ ചരിത്രം പറഞ്ഞ ആ ഒരു ഖിസ്സ പറഞ്ഞ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ആ ഒരു യാത്ര പറഞ്ഞ എല്ലാവരും അദ്ദാസ് റളിയല്ലാഹു അൻഹു പ്രത്യേകം എടുത്തു പറഞ്ഞതായിട്ട് കാണാം. ഈ വലത് ഭാഗത്തുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തെ നിർമ്മാണമാണ്, കല്ലും അതേപോലെ മണ്ണുകൊണ്ടുള്ള ചുമര് കണ്ടില്ലേ. അപ്പൊ ഈ വലത് ഭാഗത്തുള്ളവർ ഒന്ന് എണീറ്റ് നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, വലത് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ആ ഒരു തോട്ടം കാണാൻ കഴിയും അദ്ദാസ് റളിയല്ലാഹു അൻഹു. ഇപ്പോഴും അവിടെ എന്തൊക്കെ കൃഷിയും കാര്യങ്ങളാണ്. ഇതിനുള്ളിൽ പള്ളിയുണ്ട്, മസ്ജിദ് അദ്ദാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ചെറിയൊരു പള്ളിയുണ്ട്.
വാഴ
ഉം.
ചെടികൾ.
ഇരുന്ന പള്ളി ഇനി വലത് ഭാഗത്തുള്ളവർക്ക് കൃത്യമായിട്ട് അടുത്തുനിന്ന് കാണട്ടോ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടേ. ഇപ്പൊ ഈ മലിനോട് അടുത്തായിട്ട് വരും ഇൻഷാ അള്ളാ. പതുക്കെ ഒന്ന് സ്ലോ ആക്കി തരണം, ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇതിനുള്ളിലായിട്ട് കാണട്ടോ. അങ്ങോട്ടല്ലേ പള്ളി. അദ്ദാസ് റളിയല്ലാഹു അൻഹു മുന്തിരി കൊടുത്ത അതേ സ്ഥലത്ത് പിന്നീട് അവരുടെ പള്ളിയുണ്ട് അവരുടെ പേരിൽ. അത് നമുക്ക് കുറച്ച് മുമ്പിലോട്ട് പോയാൽ വണ്ടി നിർത്തും. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊന്ന് വലത് ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഒരു ചെറിയ പള്ളിയാണ് തോട്ടത്തിന്റെ അകത്ത്. അതാ കാണുന്ന പള്ളി കേട്ടോ. നമ്മളെ വലത് ഭാഗത്ത് ആ തോട്ടത്തിന്റെ ഉള്ളിലൊരു പള്ളിയാണ് വെള്ള.
ആ ആ
അത് അദ്ദാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളിയാണ്. അവര് അന്നിവിടെ ജോലി അടിമയായിട്ട് ജോലി ചെയ്യുമായിരുന്നു.
ആ
ആ സമയത്ത് മുന്തിരി കൊടുക്കുകയും റസൂലുള്ളാഹി അത് കഴിക്കുകയും അങ്ങനെ അവർ പരിചയപ്പെടുകയും പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മഹാനായ സഹാബിയാണ് അദ്ദാസ് റളിയല്ലാഹു അൻഹു.
എന്തൊക്കെ കൃഷിയുണ്ട്.
അബ്ബാസ് അല്ല കേട്ടോ, അദ്ദാസ് എന്നാണ്. അദ്ദാ
ഹദാസ് ആ ഇതാവും സീനു.
അയ്വ
ഈ ഈ വലത് ഭാഗം കാണുന്നില്ലേ ചെറിയ പള്ളി
ആ
അയ്വ അയ്വ ഓട്ടോ ഉഷാറായി.
കാണുന്നുണ്ടാ? ആ തോട്ടം കാണുന്നില്ലേ?
തോട്ടം.
ആ അപ്പൊ അതാണ് അദ്ദാസ് റളിയല്ലാഹു അൻഹു മുന്തിരി കൊടുത്ത തോട്ടവും അതേപോലെ ആ ഒരു പള്ളിയും.
അൽഹംദുലില്ലാഹ്.
ഈ വെള്ളയാണല്ലേ അതാ.
അതായത് ആ ഒരു യാത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദീന് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിക്കേറ്റ് കാലിലൊക്കെ രക്തം പൊടിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയാതെ ഇരുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ഈ ദീന് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു യാത്രയിലാണ്. അപ്പൊ അന്ന് നടന്നു പോയ വഴികളാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വാപ്പ.